അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും അൽ ഇസ്വാബയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഞാൻ ഇന്ന് നിങ്ങളുമായി സംവദിക്കാൻ പോകുന്ന വിഷയം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സമൂഹ മാധ്യമങ്ങളിൽ നാം കണ്ട ഒരു ഉമ്മയുടെ ചിത്രം ഓർത്തു പോവുകയാണ്. ആ ഉമ്മ സമൂഹ മാധ്യമങ്ങൾക്ക് മുമ്പിൽ തൻ്റെ 20 വർഷങ്ങൾക്ക് മുമ്പ് നഷ്ടപ്പെട്ട തൻ്റെ മകനെ തിരിച്ചു കിട്ടുന്നതിനു വേണ്ടി അഭ്യർത്ഥിക്കുന്ന ഒരു രംഗമാണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് കടന്നു വരുന്നത്. ഫറോക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് കോടമ്പുഴ മച്ചിലകത്ത് ഫാത്തിമ എന്ന് പറയുന്ന ഒരു സഹോദരി 18 വർഷങ്ങൾക്ക് മുമ്പ് സൗദിയിലെ റിയാദിൽ ഡ്രൈവർ വിസയിൽ ജോലിക്ക് പോയ അബ്ദുറഹീം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, തൻ്റെ മകൻ, ആ മകനെ ഇന്ന് ഓർക്കുമ്പോൾ ആ ഉമ്മയുടെ കണ്ണിൽ കരച്ചിലാണ്. കാരണം ആ ഉമ്മക്ക് ആ മകനെ തിരിച്ച് കിട്ടുമോ നഷ്ടപ്പെടുമോ എന്ന് അറിയാത്ത രൂപത്തിലുള്ള ഒരു വേവലാതിയും അതുപോലെ തന്നെ ഒരുപാട് വിഷമങ്ങളുമാണ് ഇന്ന് ആ ഉമ്മ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ആ മകൻ 18 വർഷങ്ങൾക്ക് മുമ്പ് ഡ്രൈവർ വിസയിൽ റിയാദിൽ ചെന്നെങ്കിലും ആ മകനുണ്ടായ ഒരു ദുരവസ്ഥ എന്ന് പറയുന്നത് എല്ലാം അള്ളാഹുവിൻ്റെ ഖലാ ആണ്. പക്ഷേ ആ മകന് അവിടെ വെച്ച് ഏൽക്കേണ്ടി വന്നത് കൊലപാതക കുറ്റത്തിന് ഇരയാവുകയും ജയിലിലടക്കപ്പെടുകയും ചെയ്യുക എന്ന വളരെ ദയനീയമായ ഒരു വിധിയായിരുന്നു. ഒരുപാട് ഒരുപാട് ആശിച്ച് ആ മകനെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ ഇനിയും ഒരുപാട് കാലം തനിക്ക് കിട്ടണമെന്ന വല്ലാത്തൊരു ആഗ്രഹവും അഭിലാഷവും ആ ഉമ്മയുടെ മനസ്സിലുണ്ട്. അതിൻ്റെ നേർക്കാഴ്ചകളാണ് നാം കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ നാം കണ്ടത്. പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരങ്ങളെ, ആ ഉമ്മയെയും ആ മകനെയും ഈ പരിശുദ്ധമായ ഈ റമദാൻ മാസത്തിൽ സഹായിക്കൽ നമുക്ക് ഓരോരുത്തർക്കും വളരെ നിർബന്ധ ബാധ്യതയായി നാം മനസ്സിലാക്കേണ്ടതാണ്. കാരണം ആ കുറ്റവാളി എന്ന് പറയുന്ന MP abduraheem എന്ന് പറയുന്ന ആ സഹോദരൻ നിരപരാധിയാണ്. കാരണം അദ്ദേഹം ഇവിടെ നിന്ന് റിയാദിലേക്ക് പോവുകയും ഡ്രൈവർ വിസയിൽ അദ്ദേഹത്തിൻ്റെ സ്പോൺസർ തൻ്റെ മകനായ ഫായിസ് എന്ന് പറയുന്ന കുട്ടിയെ ഇദ്ദേഹത്തെ ഏൽപ്പിക്കുകയും ആ കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്താനും പരിചരിക്കുവാനും അബ്ദുറഹീം എന്ന് പറയുന്ന സഹോദരനെ ഏൽപ്പിക്കുകയായിരുന്നു.
യഥാർത്ഥത്തിൽ ആ ഫായിസ് എന്ന് പറയുന്ന മകന് കഴുത്തിന് തീരെ താഴെ ആവതില്ലാത്ത അല്ലെങ്കിൽ കുഴഞ്ഞ ഒരവസ്ഥയിലായിരുന്നു അന്നുണ്ടായിരുന്നത്. ആ കുഞ്ഞിന് ആവശ്യമായ ഭക്ഷണവും അതുപോലെ തന്നെ മരുന്നുകളുമെല്ലാം അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ ഘടിപ്പിച്ചിരുന്ന പ്രത്യേകമായ ഒരു ഉപകരണത്തിലൂടെ മാത്രമായിരുന്നു ഉള്ളിലേക്ക് എത്തിച്ചിരുന്നത്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ആ സഹോദരൻ അബ്ദുറഹീം എന്ന് പറയുന്ന സഹോദരൻ ഈ കുഞ്ഞിനെ ഇടയ്ക്കിടയ്ക്ക് പുറത്തു കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ ഒരിക്കൽ ഈ കുഞ്ഞുമായി പുറത്തു പോകുന്ന സമയത്ത് അബദ്ധത്തിൽ അദ്ദേഹത്തിൻ്റെ കൈതട്ടി ആ കുഞ്ഞിൻ്റെ കഴുത്തിൽ ഘടിപ്പിച്ച ഉപകരണത്തിൽ കൊള്ളുകയും ഒടുവിൽ ആ കുഞ്ഞ് ബോധരഹിതനാവുകയും ചെയ്തു. പിന്നീട് ആശുപത്രിയിൽ കൊണ്ടുപോയെങ്കിലും ആ കുഞ്ഞ് മരണപ്പെടുകയായിരുന്നു. ഈ ഒരു സംഭവത്തെ തുടർന്ന് 2006 26 വയസ്സുള്ള സമയത്താണ് ഈ അബ്ദുറഹീം എന്ന് പറയുന്ന ഈ ഒരു ചെറുപ്പക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുക്കുന്നത്. ഡിസംബർ മാസത്തിലാണ് ഇദ്ദേഹത്തെ പോലീസ് ജയിലിലടക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാം മനസ്സിലാക്കണം, ആ ഉമ്മ ഒരുപാട് കഷ്ടപ്പെട്ടു ഈ മകനെ തിരിച്ചു കിട്ടണം. അതിനെന്താണ് മാർഗങ്ങൾ? ആ മാർഗങ്ങളെല്ലാം ഈ ഒരു ഉമ്മ എത്തിപ്പിടിക്കുകയും അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയും ഒരുപാട് ഒരുപാട് പ്രമുഖരായ വ്യക്തിത്വങ്ങളെ കണ്ട് ഈ ഉമ്മ ആ മകനെ വിട്ടുകിട്ടുന്നതിനു വേണ്ടിയുള്ള ഒരുപാട് അഭ്യർത്ഥനകൾ ആ കുടുംബവുമായി നടത്തുകയുണ്ടായി. പക്ഷേ അവരതിനെ ഒരിക്കലും കൂട്ടാക്കുകയോ ആ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് അതിനെ പരിഗണിക്കുകയോ ചെയ്തില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒടുവിൽ പ്രമുഖ വ്യവസായിയായ MA Yusuf Ali എന്ന് പറയുന്ന അദ്ദേഹവും ഈയൊരു സുഹൃത്തിൻ്റെ അല്ലെങ്കിൽ ഈയൊരു MP Abdurahim എന്ന് പറയുന്ന ഈ മകൻ്റെ കാര്യത്തിൽ ഇടപെടുകയുണ്ടായി. അങ്ങനെ ഇടപെട്ടതിന് ശേഷം 34 കോടി രൂപ ആ മകൻ മരണപ്പെട്ടതിൻ്റെ പേരിൽ കുടുംബത്തിന് സഹായധനമായി നൽകണമെന്ന് വാശി പിടിക്കുകയും അതിൻ്റെ പേരിൽ ഇന്ന് ആ ഒരു പണം സ്വരൂപിച്ചു കൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് കേന്ദ്രമായി MP Abdurahim എന്ന് പറയുന്ന ആ ഒരു സഹോദരൻ്റെ പേരിൽ നിയമസഹായ ഫണ്ട് രൂപീകരിക്കുകയും ആ ഫണ്ടിലേക്ക് ഇപ്പോൾ ക്യാഷ് സ്വരൂപിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഈ വരുന്ന ഏപ്രിൽ മാസം 16-ാം തീയതിക്കുള്ളിലായി കേവലം 19 ദിവസം അല്ലെങ്കിൽ അതിൽ കുറഞ്ഞ ദിവസം മാത്രമേ ഇനി ആ പൈസ കൊടുക്കാനുള്ള ദിവസം ബാക്കിയുള്ളൂ. അതിനുള്ളിൽ കൊടുത്തിട്ടില്ലെങ്കിൽ ആ വ്യക്തിയെ തൂക്കിലേറ്റുമെന്നതാണ് സംഭവിക്കാൻ പോകുന്ന കാര്യം. ആയതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു സഹായം ആ പ്രിയപ്പെട്ട ഉമ്മയുടെ കണ്ണീരൊപ്പുന്നതിനു വേണ്ടി നിങ്ങളാൽ കഴിയുന്നത് ആ ഉമ്മയുടെ ഗൂഗിൾ പേ നമ്പറിലേക്ക് നിങ്ങൾ അയച്ചു കൊടുക്കണം. മറ്റൊരു നമ്പർ കൂടി ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കഴിയുന്ന രൂപത്തിലുള്ള സഹകരണങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് കൂടി ഞാൻ ഈ ഒരു സമയത്ത് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ നാം ഒത്തുപിടിച്ചാൽ പോരാത്ത അഴിയാത്ത കുരുക്കുകളില്ല എന്നത് കേരളീയ ജനത തെളിയിച്ച ഒരു യാഥാർത്ഥ്യമാണ്. ഒരുപാട് കുഞ്ഞുങ്ങളെ നാം രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് പാവപ്പെട്ട വൃക്കരോഗികളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് ചികിത്സാ സഹായധന ഫണ്ട്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾക്ക് പേരുകേട്ട ഒരു നാടുകൂടിയാണ് നമ്മുടെ ഈ കൊച്ചു കേരളം എന്ന് പറയുന്നത്. നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ അവരുടെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. ഏതെല്ലാം രൂപത്തിൽ നിങ്ങൾക്ക് സഹായിക്കാൻ കഴിയുമോ ആ രൂപത്തിലെല്ലാം നിങ്ങൾ സഹായിക്കണമെന്ന് ഈ ഒരു സമയത്ത് അഭ്യർത്ഥിക്കുകയാണ്. ഇനി അതിന് കഴിയാത്ത ആളുകൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുകയും കഴിയുന്നവർ അവർക്ക് വേണ്ടി സഹായിക്കട്ടെ എന്ന ഒരു നല്ല മനസ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്കിത് ഷെയർ ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരനെ ആ ഉരാക്കുടുക്കിൽ നിന്ന് രക്ഷപ്പെടുത്തുമാറാവട്ടെ. ബദരീങ്ങളുടെയും പരിശുദ്ധ റമദാനിൻ്റെയും ഒക്കെ ബർക്കത്ത് കൊണ്ട് ആ വലിയ കുടുക്കുകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് അവരെയും നമ്മരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തി തരുമാറാവട്ടെ എന്ന് സാന്ദർഭികമായി ദുആ ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.